ഇന്ന് ക്രിസ്തുരാജന്റെ തിരുനാൾ ദിനം. രാജസ്ഥാനത്തിന്റെ മേന്മ നഷ്ടപ്പെട്ടുകൊണ്ടാണിരിക്കുന്നതെങ്കിലും രാജ്യത്വം ഇന്നും പരമാധികാരത്തിന്റെ പ്രതീകമാണ്. വിശുദ്ധ വത്സരമായി ആചരിച്ച 1925 സമാപനത്തിൽ 11-ാം പിയൂസ് മാർപ്പാപ്പ സർവ്വലോക രാജാവായ ക്രിസ്തുവിൻ്റെ തിരുനാൾ എല്ലാ വർഷവും സാർവത്രിക സഭയിൽ കൊണ്ടാടണമെന്ന് തീരുമാനിച്ചു. ക്രിസ്തുവിൽ നിന്ന് വഴിമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും രാജ്യങ്ങളും ക്രിസ്തുവിൻ്റെ രാജ്യത്വം അംഗീകരിക്കേണ്ട ആവശ്യകത അനുസ്മരിപ്പിക്കുവാനാണ് ഈ തിരുനാൾ പരിശുദ്ധ പിതാവ് സ്ഥാപിച്ചത്. 1925 11-ാം പിയൂസ് ക്രിസ്തുവിനെ രാജാവായി പ്രഖ്യാപിച്ചു. 1929 മാർപ്പാപ്പമാർക്ക് നഷ്ടപ്പെട്ടു പോയിരുന്ന രാജസ്ഥാനം ലാറ്ററൻ ഉടമ്പടി വഴി സംസിദ്ധമായി. ക്രിസ്തുവിൻ്റെ രാജ്യത്വം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രഘോഷിച്ചിട്ടുണ്ട്. യേശുദാസ് പറയുന്നു, നമുക്ക് വേണ്ടി ഒരു പുത്രൻ പിറന്നിരിക്കുന്നു, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനരാജൻ എന്നിങ്ങനെ അവൻ പേർ വിളിക്കപ്പെടും. ഗബ്രിയേൽ ദൈവദൂതൻ മംഗളവാർത്ത അരുളി ചെയ്തപ്പോൾ പറഞ്ഞു, യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവിടുന്ന് എന്നേക്കും രാജാവായി വാഴും, അവിടുത്തെ രാജ്യത്തിന് അന്ത്യമില്ലായിരിക്കും. താങ്കൾ ഒരു രാജാവ് തന്നെയോ എന്ന് പീലാത്തോസ് ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ ഉത്തരമരുളി, ഞാൻ രാജാവാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ക്രിസ്തുവിൻ്റെ രാജ്യം ഭൗമികമല്ല. ലത്തീൻ കുർബാനയിലെ ആമുഖഗീതത്തിൽ പറയുന്നത് പോലെ അത് സത്യത്തിൻ്റെയും ജീവൻ്റെയും വിശുദ്ധിയുടെയും കൃപാവരത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും രാജ്യമാണ്. അവിടുത്തെ രാജ്യം ഓരോ മനുഷ്യഹൃദയത്തിലും കുടുംബങ്ങളിലും രാജ്യങ്ങളിലും വരട്ടെയെന്ന് കർത്തൃജപം ചൊല്ലുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, സർവ്വസൃഷ്ടികളുടെയും രാജാവായ ക്രിസ്തു നിത്യജീവന്റെ ഭക്ഷണമായി തന്നെ തന്നെ ഞങ്ങൾക്ക് നൽകി. അവിടുത്തെ സുവിശേഷം വഴി ഞങ്ങൾ ജീവിക്കുവാനും അങ്ങ് സദാ ജീവിച്ചു വാഴുന്ന അങ്ങേ രാജ്യത്തിൻ്റെ ആനന്ദത്തിലേക്ക് ഞങ്ങളെ ആനയിക്കുവാനും അത് സഹായകമാകട്ടെ. ക്രിസ്തുരാജന്റെ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.